നമസ്കാരം, എല്ലാവർക്കും സ്വാഗതം നമ്മളെ വീഡിയോയിലേക്ക്. ഇത് വെളുത്ത കടലയാണ്, വെള്ളത്തിലിട്ട് കുതിർത്ത് നല്ലപോലെ കുതിർന്ന് വന്നിട്ടുണ്ട്. ഇവിടെ പറയുന്ന Kabuli chana, Pune പറയുന്ന കടല കഴുകി കുക്കറിലിട്ട് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കുക. കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും പച്ചമുളകും ഉള്ളി ഞാൻ സവോളയും ഞാൻ ചേർക്കുന്നില്ല ഇപ്പോൾ. ഗ്യാസ് ഓൺ ചെയ്ത് കുക്കർ അടുപ്പത്ത് വെച്ച് മൂന്ന് വിസിൽ വരുത്തണം. മൂന്ന് വിസിലായി കടല നല്ലപോലെ വെന്തിട്ടുണ്ട്. ഇനി ഗ്യാസ് ഓൺ ചെയ്ത് കടായി വെച്ച് കൊടുക്കുക. സൺഫ്ലവർ ഓയിലാണ് ഞാൻ ഒഴിക്കുന്നത്. രണ്ട് ടേബിൾ സ്പൂൺ ഒഴിച്ച് ഒരു ടീസ്പൂൺ കടുക് ഇട്ട് കൊടുത്ത് കടുക് പൊട്ടിക്കഴിയുമ്പം രണ്ട് സവോള ചെറുതായി അരിഞ്ഞത് ചേർത്ത് കൊടുക്കുക. ഒന്ന് ഇളക്കി കൊടുക്കുക. സവോള ഒന്ന് വാടി വരണം. ഇതുപോലെ ആയാൽ മതി. രണ്ട് ചെറിയ തക്കാളി അരിഞ്ഞത് ചേർത്ത് കൊടുക്കുക. തക്കാളി ഒന്ന് വെന്ത് വരണം. നല്ലപോലെ ഇളക്കി കൊടുക്കുക. ഇനി വെളുത്തുള്ളി ഇഞ്ചി പേസ്റ്റായത് കാൽ ടീസ്പൂൺ ചേർത്ത് കൊടുത്ത് കറിക്ക് നല്ല സ്വാദ് കൂട്ടാൻ വേണ്ടി ഇഞ്ചിയും വെളുത്തുള്ളിൻ്റെയും ആ പച്ചമണം ഒന്ന് പോയി കിട്ടണം. നല്ലപോലെ ഇളക്കി കൊടുക്കുക. ഒരു ടീസ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുക്കുക. ഒന്നേകാൽ സ്പൂൺ ചേർത്ത് കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് ഒരു ടീസ്പൂൺ മല്ലിപ്പൊടി ചേർത്ത് അര ടീസ്പൂൺ ഗരം മസാലയും ചേർത്ത് ഇനി കുറച്ച് കരിവേപ്പില ഇട്ട് കൊടുക്കുക. എന്നിട്ട് നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുക്കുക. തക്കാളിയിലും വെന്ത് നല്ലപോലെ ഉടഞ്ഞ് ഇനി വേവിച്ച് വെച്ച കടല ചേർത്ത് കൊടുക്കുക. നല്ലപോലെ ഒന്ന് ഇളക്കി കടല കുറച്ചൊന്ന് ഉടച്ച് കൊടുക്കുക. കറിക്ക് കൊഴുപ്പ് കൂടും. കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കുക. നമുക്ക് ആവശ്യത്തിനുള്ള എത്ര വെള്ളം വേണോ അത്ര ഒഴിക്കുക. ഇനി ഉപ്പുണ്ടോ നോക്കാം. ആവശ്യത്തിന് ഉപ്പുണ്ട്. കുറച്ച് വെള്ളം ചേർത്ത് കൊടുക്കുക.
ഇനി കുറച്ച് മല്ലിയില കഴുകി കട്ട് ചെയ്ത് വെച്ചാൽ അതും കൂടി ചേർത്ത് കൊടുക്കുക. ഒന്ന് ഇളക്കി കൊടുത്ത് ഒന്ന് നല്ലപോലെ ഒന്ന് തിളക്കണം. അടപ്പ് വെച്ച് കൊടുക്കുക. കറി നല്ലപോലെ തിളച്ച് നല്ല മണം വരുന്നുണ്ട്. നല്ല ടേസ്റ്റായിരിക്കും ചപ്പാത്തീൻ്റെ കൂടെയെല്ലാം കഴിക്കാൻ വേണ്ടി. നല്ല സൂപ്പർ കറി, നമ്മളെ കടലക്കറി റെഡി ആയിട്ടുണ്ട്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ട ലൈക്ക്, ഷെയർ, കമൻറ്റ്, സബ്സ്ക്രൈബ് ചെയ്യണേ.